എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുവാണ് രാധാമണി വാരിസര്. കുറച്ച് സമയം അങ്ങോട്ടേക്ക് പോകും, പിന്നെ ഇങ്ങോട്ടേക്ക് വരും. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ജാനകിക്കും മേരിക്കുട്ടിയമ്മയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മേരിക്കുട്ടിയമ്മയോട് ജാനകി പറഞ്ഞു, അതെ ഞാന് കഥയൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇനി എങ്ങാനും അമ്മ ഇറങ്ങി പോകുന്നൊരു ഭയം എന്റെ മനസ്സിലുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ഏ ഇതൊന്നുമല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, ആരെയോ തിരയുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. ആ സമയത്ത് ജാനകി പറഞ്ഞു, അത് ശരിയാ, അതെനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോഴേക്കും രാധാമണി വേടസര് ആ മുറിയുടെ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. അപ്പോഴേക്കും മേരിക്കുട്ടിയമ്മ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, വിളിക്കണ്ട, അവിടെ പോയി ഇരിക്കുവാണെങ്കിൽ ഇരിക്കട്ടെ, കുറെ സമയമായല്ലോ ഇങ്ങനെ ഓരോ മുറി കൂടെ കയറി ഇറങ്ങി നടക്കണേന്ന് പറയണം. അപ്പോഴേക്കും ഒരു നിമിഷം മേരിക്കുട്ടിയമ്മ ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല ഇനി ഒരു പക്ഷെ പൊന്നൂസിനെ അന്വേഷിക്കുന്നതാണെന്ന് ചോദിക്കും. അതെന്താ മേരിക്കുട്ടിയമ്മ അങ്ങനെ പറഞ്ഞേ? ഒരു പക്ഷെ മോൾ ഇവിടെ ഇവിടെയല്ലോ ഉണ്ടെന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിച്ച് നടക്കുന്നതാണെങ്കിലോ? ഒരു കാര്യം ചെയ്യാം, ജാനകി മോള് അവളുടെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ, പൊന്നൂസിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഒരെണ്ണം അങ്ങോട്ട് ഫോണിനകത്തെടുത്ത് കാണിച്ചു കൊടുക്കുക, അപ്പോഴറിയാലോ നമുക്ക് സത്യാവസ്ഥ എന്താന്ന്. പെട്ടെന്ന് ജാനകി പൊന്നൂസിന്റെ ഒരു ഫോട്ടോ ഫോണിനകത്ത് എടുക്കുവാണ്. അതിനുശേഷം അതുമായിട്ട് നേരെ രാധാമണിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഇതേ പൊന്നൂസിനെ കണ്ടോ അമ്മയെന്നും പറഞ്ഞ് കാണിക്കുവാണ്. ഇത് കണ്ടതും രാധാമണിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, മുഖത്തൊരു തെളിച്ചു നോക്കുവന്നു. പെട്ടെന്ന് തന്നെ ആ പൊന്നൂസിന്റെ ഫോട്ടോയിലേക്ക് തന്നെ കുറെ സമയം നോക്കിയിരുന്നു. പിന്നീട് ആ ഫോണും പിടിച്ച് അങ്ങോട്ട് പോവണം. ആ കാഴ്ച കണ്ടപ്പോ ജാനകിക്കും മേരിക്കുട്ടിയമ്മയ്ക്കും സന്തോഷമായി. ജാനകി പറഞ്ഞു, അമ്മയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലേ, കണ്ടില്ലേ അമ്മ പൊന്നൂസിനെ ഓർത്തത് കണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അത് ശരിയാ, ഇതൊരു നല്ല സൂചന തന്നെയാ, പൊന്നൂസിന്റെ മുഖം ഓർമ്മ വരുന്നുണ്ട് ആ മനസ്സിലേക്ക്, അതുകൊണ്ടല്ലേ പൊന്നൂസിനെ അന്വേഷിച്ചേ, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ അന്വേഷിക്കില്ലായിരുന്നല്ലോ എന്ന് പറയണം. അവർക്ക് രണ്ടുപേർക്കും സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തൻ്റെ അമ്മ തൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് ജാനകിക്ക് മനസ്സിലായി. ആ സമയം ആകെപ്പാട് ടെൻഷൻ അടിച്ച് തമ്പി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും തമ്പിയുടെ ഫോണിലേക്ക് സേന വിളിക്കുന്നത്. എന്റെ സേന, എത്ര സമയം ട്രൈ ചെയ്തോണ്ടിരിക്കുന്നേ, വല്ല വിവരം കിട്ടിയ ആ വിശ്വത്തെക്കുറിച്ച് ശരിക്കുള്ളതാണോ, എന്തൊക്കെയാ സംഭവം എന്ന് ചോദിക്കാം. അതെ, ഒരു കാര്യം പറയാൻ തമ്പി, ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, ഒരു നമ്പർ കിട്ടിയില്ലായിരുന്നോ? അവൻ വിളിച്ചാന്നും പറഞ്ഞുകൊണ്ട് വിശ്വം വിളിച്ചാന്ന് പറഞ്ഞ നമ്പറിൽ അന്വേഷിച്ചു, അത് പൂനെയിലുള്ള നമ്പരാന്ന് പറയണേ. ഏ പൂനെയിലുള്ളതാ? അപ്പൊ അവൻ പറഞ്ഞു ശരിയാ, അവൻ അവിടുന്ന് വന്നാന്ന് പറഞ്ഞേ. ആ അല്ല പേരോ? വിശ്വം തന്നെയാ, അവിടുത്തെ ഒരു ചേരിയിലെ അഡ്രസ്സാ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവൻ മുമ്പേന്ന് വന്നവൻ തന്നെയാന്ന് ഉറപ്പിച്ചു. ദൈവമേ, അല്ല അന്നെങ്കിൽ പിന്നെ അവനെ പോയി ഒന്ന് അന്വേഷിക്കാൻ മേലെ സേന നിനക്ക്. എന്തൊക്കെ തമ്പി പറയണേ, ചേരി പോയി അന്വേഷിക്കാനായിട്ടാ, നല്ല കഥയെ, അവിടെ ഏത് കാലത്ത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനായിട്ടാ. എടാ ഇത് അബിയുടെ എങ്ങനെ കളിയാണെങ്കിലോ? പിന്നെ അബിക്ക് എന്താ ഭ്രാന്തുണ്ടോ ഇങ്ങനെ പോയി കളിക്കാനായിട്ട്? തമ്പി ഇത് ശരിക്കും പറഞ്ഞ വിശ്വം തന്നെയാ, നിങ്ങളുടെ മകൻ തന്നെ വന്നിരിക്കുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പം തമ്പിക്കാണ് ആ പാ ടെൻഷനായി. പിന്നീട് സേനം പറഞ്ഞു, അതെ ഞാൻ ആ ടവർ ലൊക്കേഷനൊക്കെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ഹോട്ടലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു. നിങ്ങളുടെ മോനല്ലേ, തമ്പിയുടെ മോനല്ലേ വിശ്വം, അവൻ ഒന്നാം തരം ഊടായ്പ തന്നെയാ. എന്താണെങ്കിലും നിങ്ങളുടെ വിറ്റ പൈസ അവൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഏഹ് നിങ്ങളൊന്ന് സൂക്ഷിച്ചിരിക്കുന്നല്ല, മിക്കവാറും നിങ്ങളെ വീട്ടിലേക്ക് കയറി ചെല്ലും, പടനിലത്ത് തമ്പിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ പറയണം. അതോട് കേട്ട് കഴിയുമ്പോൾ തമ്പിക്ക് ടെൻഷനായി. ഒരു കാര്യം ചെയ്യാ, എത്രയും പെട്ടെന്ന് ആ അഭിയൊക്കെ പോയി കണ്ടിട്ട് ഈ പ്രശ്നമെങ്കിലും സോൾവ് ചെയ്യാൻ പറ. അവർ പറഞ്ഞാൽ ചിലപ്പോൾ ഈ വിശ്വം അനുസരിക്കുമായിരിക്കും, അല്ല ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗം കാണുന്നില്ലെന്ന് പറയണം. തമ്പി വാലിന് തീ പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം വൃദ്ധസദനത്തില് സുമംഗലാമ്മ ഇരുന്ന് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകുവാണ്. സുമംഗലാമ്മയുടെ നിഘണ്ടുവിൽ അങ്ങനെ ഒരു കാര്യം ഇല്ലാത്തതാണ്. സുമംഗലാമ്മ തേച്ച് കഴുകണ സമയത്ത് നള്ളി അങ്ങോട്ടേക്ക് വന്നു. നള്ളിക്ക് അത് കാഴ്ച കണ്ടപ്പോ സഹിക്കാൻ പറ്റില്ല. ഒന്നുമില്ലേലും ഞാൻ അവിടെ കുറെ കാലം പാത്രം കഴുകി ജീവിച്ചോളല്ലേ, എനിക്കിത് കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. സുമംഗലാമ്മേ സുമംഗലാമ്മ ഇങ്ങോട്ട് താട്ട്, ഞാൻ കഴുകാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സുമംഗലാമ്മ പറഞ്ഞു, വേണ്ട, ഇത് ഞാൻ ചെയ്തോളാം, ഇവിടുത്തെ മാടത്തിന്റെ കൽപ്പനയല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാണ്. നള്ളി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് സുമംഗലാമ്മ പറഞ്ഞു, കണ്ടോ ഞാനിത് ചെയ്യുന്ന എന്തുകൊണ്ടാണെന്നറിയോ, ഞാനിങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോ എൻ്റെ ശാപം അവർക്ക് കിട്ടും, ആ അളകാപുരി വീട്ടിലുള്ളവർക്ക് കിട്ടുമെന്ന് പറയണം, ജാനകിക്കും അബിക്കും എല്ലാവർക്കും കിട്ടുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നള്ളി പറഞ്ഞു, ഇത്രയായിട്ട് സുമംഗലാമ്മയ്ക്ക് പഠിച്ചില്ലേ? ഏ സുമംഗലാമ്മ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, സുമ സുമംഗലാമ്മ അവരോടൊക്കെ ചെയ്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഒന്നും ആയിട്ടില്ല, ഉം അതിന്റെ ഒരു ചെറിയ ശിക്ഷ പോലും ആയിട്ടില്ല. എനിക്ക് വരെ സങ്കടം വന്ന് എന്റെ പോലെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട്. അമ്മാതിരി ഉപദ്രവിച്ചിട്ടില്ല എല്ലാരെയും. എന്നിട്ടോ ആ പാപം ജാനകി ജാനകി എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുകയാണ്. എന്നിട്ടാണ് ഇങ്ങനെ ഇരുന്ന് പറയണെന്ന് പറയണ. അപ്പോഴേക്കും നള്ളിയുടെ അടുത്തേക്ക് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, അതെ നള്ളിക്ക് ഫോണുണ്ട്. ഏ എന്നെ വിളിക്കാനായിട്ട് മൊബൈലിലേക്ക് വിളിക്കുമല്ലോ വീട്ടുകാരാണെങ്കിൽ, ഈ ലാൻഡ് ഫോണിലേക്ക് ആരാ ആരാന്നറിയില്ല, ഹോൾഡ് ചെയ്തിരിക്കുമെന്ന് പറയണം. നള്ളി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി. ആ സമയം വേറൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ സഹായിക്കാൻ സുമംഗലം ഇങ്ങ് തരാൻ പറയണം. വേണ്ട, എനിക്ക് ഒരുത്തിയുടെ സഹായം വേണ്ട, ഇത് ഞാൻ തന്നെ ചെയ്യും. കണ്ടു എന്റെ കണ്ണീരിന് ബലം ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ട് സുമംഗലാമ്മ അവിടെ ഇരുന്ന് പാത്രം ഇട്ട് തേച്ചൊരയ്ക്കുവാണ്. ആ സമയം നള്ളിനെ വിളിച്ച് മറ്റാരും ആയിരുന്നില്ല, അബിയായിരുന്നു. അബി വിളിച്ചിട്ട് ചോദിച്ചു, ഞാനേ വിളിച്ച അമ്മയുടെ കാര്യം അറിയാൻ വേണ്ടിയാ, മുത്തശ്ശിയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നള്ളി പറഞ്ഞു, അതെ ശരിക്കും സുമംഗലാമ്മയുടെ കാര്യം ഇച്ചിരി ഒരു ദുരിതത്തിലാന്ന് പറയണ. ഇവിടുത്തെ കാര്യങ്ങൾ അറിയാലോ, ഇത് വൃദ്ധ സാധനം എന്ന് പറഞ്ഞാലും ഇവിടെ പൈസ കൊടുക്കണം, അനാഥാലയമൊന്നും അല്ലല്ലോ. അപ്പൊ അതിൻ്റെതായ രീതിക്ക് ഇവിടെയുള്ളവർ കാണുള്ളൂ. പൈസ കൊടുത്തില്ലെങ്കിൽ നല്ല റൂമും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ഫുഡൊക്കെ കിട്ടും, പക്ഷെ മുറിയോ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. ആ തമ്പിയും മോളും കൂടെ ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചതിന് ശേഷം അഞ്ചിന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല. പൈസ കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിക്കുവേ. അതുകൊണ്ട് സുമംഗലാമ്മ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവാന്ന് പറയണം. പറ്റുമെങ്കിൽ അഭിസാറ് കുറച്ച് പൈസ കൊണ്ടുവന്ന് കൊടുക്കാൻ പറയണം. സുമംഗലാമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അത് കേട്ടത് അഭി പറഞ്ഞു, അതെ നല്ലേച്ചി പേ പേടിക്കണ്ട, ഞാൻ പൈസയൊക്കെ സെറ്റ് ചെയ്തോളാം. മുത്തശ്ശിയുടെ കാര്യത്തിൽ ഒന്നിനൊരു കുറവ് വരില്ല. കിടക്കാനാണെങ്കിലും വസ്ത്രത്തിനാണെങ്കിലും അല്ലെ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്നിനൊക്കെ ഒരു കുറവ് വരില്ലെന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞ് നല്ല കോള് വെക്കുവാണ്. പിന്നീട് രാത്രിയൊക്കെ കഴിഞ്ഞപ്പോ പ്രഭാവതി ഇങ്ങനെ കടന്നു കഴിഞ്ഞപ്പോ പ്രഭാവതിയുടെ മനസ്സിലേക്ക് സൂര്യനാരായണനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുവാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ഇരുന്നെങ്കിൽ തനിക്ക് ഇന്ന് ഈ ഗതി വരത്തില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാല് താനാണ് തെറ്റ് ചെയ്തേ. എത്രയോ വട്ടം അദ്ദേഹം കാണണമെന്ന് പറഞ്ഞ് തന്നെ വിളിപ്പിച്ചാണ്. ആ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോഴത്തേന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുവാണ്. അന്ന് മരിക്കുന്നതിൻ്റെ അന്ന് തലേ രാത്രിയില് ജാനകി വന്ന് തന്നോടാകുന്നേ പറഞ്ഞാണ്, അച്ഛനൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട്, അമ്മയൊന്ന് പോയി കാണാനായിട്ട്. പക്ഷെ തന്റെ അഹങ്കാരം സമ്മതിച്ചില്ല. പക്ഷെ അജയ് പറഞ്ഞ വാക്കുകൾ മരിക്കുന്നതിന്റെ തലേദിവസം തൻ്റെ അടുത്ത് വന്നായിരുന്നു, ആ മോതിരം വരെ കൊണ്ടേ വെച്ചു, എന്നിട്ടും താൻ എൻ്റെ മനസ്സ് അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞില്ലോ എന്നൊക്കെ ഓർത്ത് കഴിഞ്ഞ് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് സൂര്യനാരായണന്റെ ഫ്രെയിം ഇട്ട ഒരു ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് നോക്കുവാണ്. അതെടുത്ത് നെഞ്ചോട് പിടിച്ച് കരഞ്ഞ് പ്രഭാവതി ഇരിക്കുകയാണ്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജീവിച്ചിരുന്നപ്പോൾ നോക്കാതെ മരിച്ചു കഴിഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷേങ്കിൽ പ്രഭാവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസമായി ജാനകിയും മേരിക്കുട്ടി അമ്മയും കൂടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് രാധാമണിയെ. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഡോക്ടർ ജാനകിയോട് പറഞ്ഞു, അതെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രാധാമണിയുടെ മനസ്സ് കുഞ്ഞു കുട്ടികളുടെ മനസ്സാന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അത് മനസ്സിലായ ഡോക്ടറെ, പൊന്നൂസിനോടാണ് കൂടുതൽ കാര്യം ഉണ്ടായിരുന്നത്. പൊന്നൂസ് വീട്ടിൽ വന്ന സമയത്ത് പൊന്നൂസ് ഇങ്ങനെ ഓരോന്നിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും, അമ്മ അതെല്ലാം കേട്ടിരിക്കും എന്ന് പറയാ. അതാ പറഞ്ഞത്, ഇനിയിപ്പോൾ അതൊക്കെ അങ്ങനെ മാറി മാറി വരണമെന്ന് പറയണേ. ഇപ്പം അത്രയും വരെ എത്തിയല്ലോ കാര്യങ്ങൾ, അധികം വൈകാതെ അമ്മയ്ക്ക് ഓർമ്മശക്തിയെ തിരികെ കിട്ടും, പുതിയ ജീവിതത്തിലേക്ക് വരും. പക്ഷെ അതിന് ചിലപ്പോൾ പൊന്നൂസിന്റെ സഹായം വേണ്ടി വരുമെന്ന് പറയണേ. എന്താ ഡോക്ടറെ? ഒരു പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് അടുത്തിരിക്കുന്ന പൊന്നൂസായിട്ടല്ലേ, അപ്പൊ പൊന്നൂസ് കൂടുതലായിട്ട് വന്ന് അടുത്തിരുന്ന് സംസാരിച്ച് കെയർ ചെയ്യുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ കുഞ്ഞിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനിത് പറയണേ അമ്മയുടെ നല്ലതിന് വേണ്ടിയിട്ടാന്ന് പറയണേ. ഇത് കേട്ടപ്പം ജാനകിക്ക് സന്തോഷമായി. ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ടപ്പം ശരി ഡോക്ടറെ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയണ. അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം ജാനകി രാധാമണി രാധാമണിയോട് ചോദിച്ചു, അല്ലമ്മേ അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് ചോദിക്കോ. ഒന്നും മിണ്ടിയില്ല. രണ്ടു മൂന്ന് വട്ടം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മിണ്ടായിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി വാട്ടർ ബോട്ടിൽ അങ്ങെടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്കും അത് വാങ്ങിച്ച് വെള്ളം കുടിച്ചു. പക്ഷെ തിരിച്ച് ആ വാട്ടർ ബോട്ടിൽ കൊടുക്കാനായിട്ട് ഒരുക്കമല്ലായിരുന്നു. അവസാനം ജാനകി ഒരു വിധത്തിലാണ് അത് മേടിച്ചെടുക്കുന്നത്. ഒരു ഓട്ടോറിക്ഷയെങ്കിലും കിട്ടിയേ പോവായിരുന്നു കരുതി അവർ നിൽക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവരങ്ങോട്ട് കയറാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും ഒരു കാറ് വന്നിന്നേ. ആ കാറിനകത്തുനിന്ന് ഡ്രൈവറും പിന്നെ വേറെ ഒരാളും കൂടെ ഇറങ്ങുവാണ് അങ്ങോട്ട്. അങ്ങനെ അവൻ വന്നിങ്ങനെ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ജാനകി ആ ഓട്ടോറിക്ഷയിലേക്ക് കയറുന്ന കണ്ടേ. പെട്ടെന്ന് ഒരു നിമിഷം അവന്റെ ഓർമ്മയിലേക്ക് പല കാര്യങ്ങളും മിന്നി മറിഞ്ഞു. പെട്ടെന്ന് ഓട്ടോറിക്ഷ കടന്നുപോയി. ഓട്ടോറിക്ഷയുടെ പുറകെ അവൻ ഓടുവാണ് നിർത്താൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഓട്ടോറിക്ഷക്കാരൻ നിർത്തിയില്ല, അയാളങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും അയ ഈ പറയുന്നവൻ നകുലൻ, അങ്ങനെയാണ് അവന്റെ പേര്. അവൻ കാറെടുത്തു. കാറെടുത്തിട്ട് ആ പുറകെ പോവാണ്. ഈ സമയം കൂടെ ഉണ്ടായിരുന്നവനൊന്നും മനസ്സിലായില്ല. നീ എന്താ നകുല കാണിക്കണേ, നീ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. ഇത് ഞാൻ അവളെ കണ്ടു, ഞാൻ കണ്ടെന്ന് പറയണ. ആരെ കണ്ട കാര്യം പറയണേ? ജാനകിയെ കണ്ടെന്ന്. ജാനകിയോ? നിനക്ക് എന്താ സമ്മതം ഏറ്റോന്ന് ചോദിക്കാണ്. എടാ ഞാൻ കണ്ടു എന്ന് പറയണ. കണ്ടു, എന്നെ പിടി എന്നെ വിട്ടിട്ട് അവൾക്ക് അങ്ങനെ പോകാൻ സാധിക്കില്ല. ഏഴു വർഷമായി ഞാൻ ഈ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് എന്നൊക്കെ പറയണ. അവളെ അന്വേഷിച്ച് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണ.
പിന്നീട് എന്ത് ചെയ്യണം, കുറെ ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോറിക്ഷ കണ്ടില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ ഓട്ടോറിക്ഷ തിരികെ വരുന്ന കണ്ടു. പക്ഷെ ജാനകിയൊക്കെ കൊണ്ടേ ഇറക്കിയിട്ട് വീട്ടിൽ കൊണ്ടേ ഇറക്കിയിട്ട് ആ ഓട്ടോറിക്ഷ തിരികെ വരുന്ന കണ്ടത്. പക്ഷെ ആ ഓട്ടോറിക്ഷ പോയപ്പോൾ അതിനകത്ത് ആരുമില്ലായിരുന്നു. നകുലിനാകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. നകുലൻ പറഞ്ഞു, എനിക്കറിയാം അവൾ എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്, എടാ ഇങ്ങോട്ട് വാടാ, എടാ ഞാനല്ലേ പറയണമെന്നൊക്കെ പറഞ്ഞ് കൂടെ ആൾ വിളിക്കുന്നുണ്ട്. വേണ്ട, എനിക്ക് അവളെ വേണം, ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നു, ഞാൻ അവളെ കണ്ടു, അവളില്ലാതെ ഞാൻ ഇനി ഇവിടുന്ന് ഒരിടത്തേക്കും പോകത്തില്ലെന്നും പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. പിന്നെ എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. ജാനകിയെ അന്വേഷിച്ച് വന്നതെന്ന് മനസ്സിലായി. ഏഴ് വർഷത്തോളമായിട്ടുള്ള കാത്തിരിപ്പാന്ന് മനസ്സിലായി. ജാനകിയെ ശല്യം ചെയ്തവൻ ഈ നകുലനാണെന്ന് അറിയാൻ പറ്റില്ല, അവനൊരു വില്ലനാന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.